ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക അറസ്റ്റ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും സി പി എമ്മിന്റെ ഉന്നത നേതാവും മുൻ കോന്നി എം എൽ എയുമായ പത്മകുമാറിന്റെ അറസ്റ്റിലൂടെ സി പി എമ്മിലെ സി പി എമ്മിലെ ഉന്നതരിലേക്ക് കടന്നിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം. ഇനി അടുത്ത് കുടുങ്ങാനിരിക്കുന്നത് ഇനി അടുത്ത് കുടുങ്ങാനിരിക്കുന്നത് അടുത്ത് വീണുടയാനിരിക്കുന്നത് ഏത് സി പി എമ്മിന്റെ വിഗ്രഹമാണ്? സി പി എമ്മിന്റെ അടുത്ത ഉന്നതൻ ആരാണ് അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലേക്ക് വരാൻ പോകുന്നത്? സി പി എം ആകെ പ്രതിരോധത്തിലായിരിക്കുന്നു. എ കെ സെന്ററിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. ശബരിമല സ്വർണ്ണപ്പാളി കൊള്ള അന്വേഷണം അട്ടിമറിക്കാനുള്ള നിർണായകമായ നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഹൈക്കോടതിയുടെ നിതാന്ത ജാഗ്രതയിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഈ അന്വേഷണം എന്നേ അട്ടിമറിക്കപ്പെട്ടേനെ എന്നതിൽ യാതൊരു തർക്കവും വേണ്ട. ശബരിമല ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളി വാതിൽപ്പാളിയിലെ സ്വർണം കട്ടെടുത്ത കേസുമായി ബന്ധപ്പെട്ടാണ് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു കാലത്തെ വിശ്വസ്തരിൽ വിശ്വസ്തനുമായ എം പത്മകുമാറിനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് അജ്ഞാത കേന്ദ്രത്തിൽ മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത ശേഷമാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്മകുമാറിന് സ്വർണ്ണക്കൊള്ളയിൽ നേരിട്ട് പങ്കുണ്ടെന്നും പത്മകുമാറിന്റെ അറിവോടുകൂടിയാണ് ശബരിമല സന്നിധാനത്തെ ശ്രീകോവിലിലെ സ്വർണം കൊള്ളയടിച്ചതെന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തൊൻപതിലെ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡിനെ നേരത്തെ അന്വേഷണ സംഘം പ്രതിചേർത്തിരുന്നു. ഈ ദേവസ്വം ബോർഡിന്റെ പൂർണ്ണമായ അംഗീകാരത്തോടുകൂടി അനുമതിയോടുകൂടിയാണ് ശബരിമല സന്നിധാനത്ത് നിന്നും കട്ടളപ്പാളികളിലെ സ്വർണം ഇളക്കിക്കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും ചെന്നൈയിലേക്ക് പോയത്. അന്ന് അതിന് ഒത്താശ ചെയ്തത് മുരാരി മുരാരി ബാബു അടക്കമുള്ള ഉദ്യോഗസ്ഥരായിരുന്നു. അവർക്ക് ഈ സ്വാതന്ത്ര്യം നൽകിയത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എം പത്മകുമാറും അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളുമായിരുന്നു. എൻ വാസു അടക്കമുള്ള അന്നത്തെ ദേവസ്വം കമ്മീഷണർമാർക്കും കൃത്യമായി ഇതിൽ പങ്കുണ്ടായിരുന്നു. ശബരിമല സന്നിധാനത്തെ ദേവസ്വം കൊള്ളയിൽ സി പി എമ്മിലെ ഉന്നതന്മാർക്കുള്ള പങ്കാണ് ഇപ്പോൾ ഓരോന്നായി മറനീക്കി പുറത്തു വരുന്നത്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എം പത്മകുമാറിന് പങ്കുണ്ടെങ്കിൽ സ്വാഭാവികമായും ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നിരിക്കാം. കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ് അടുത്ത അന്വേഷണം നീളുന്നത്. ശബരിമല സന്നിധാനത്തെ ശ്രീകോവിലിലെ മാത്രമല്ല, ശ്രീകോവിലിലെ വാതിൽപ്പടിയിലെയും അതുപോലെ ദ്വാരപാലക ശില്പങ്ങളിലെയും സ്വർണ്ണപ്പാളികളാണ് രണ്ട് മൂന്ന് തവണയായി കട്ട് കട്ടുമുടിച്ചത്, ക്ഷേത്ര സന്നിധിയിലും തട്ടിക്കൊണ്ടുപോയത്. ഇതുകൂടാതെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞിട്ടുള്ള ശ്രീകോവിലിൽ നിന്ന് എത്ര സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടെത്താൻ ഹൈക്കോടതി അന്വേഷണ സംഘത്തോട് നിർദ്ദേശിച്ചിരുന്നു. അതിന് ശാസ്ത്രീയമായ പരിശോധന അന്വേഷണ സംഘം നടത്തുകയും ചെയ്തു. ഇനി അതിന്റെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ മുപ്പത്തിയെട്ട് കിലോയിലധികം കിലോയിലധികം തങ്കപ്പാളികൾ ഉപയോഗിച്ചുകൊണ്ട് ശ്രീകോവിലിനെ പൊതിഞ്ഞ ആ ശ്രീകോവിലിലെ ആ തങ്കപ്പാളികളിൽ എത്ര കിലോ ഇനി അവശേഷിക്കുന്നു, എത്ര കിലോ ഈ ഈ കള്ളന്മാർ, ഈ കൊള്ളക്കാർ ശബരിമല ക്ഷേത്രത്തിൽ നിന്നും തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് അല്ലെങ്കിൽ അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ വിശദമായി അറിയണമെങ്കിൽ ആ റിപ്പോർട്ട് അടിയന്തരമായി ലഭ്യമാകണം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും പത്മകുമാറിലേക്ക് അന്വേഷണ സംഘം എത്തിയത് കൃത്യമായി തന്നെയുള്ള അന്വേഷണ രീതികളിലൂടെയാണ്. കൃത്യമായ തെളിവ് ശേഖരണത്തിനൊടുവിലാണ് പത്മകുമാറിനെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്തത്. കാരണം പത്മകുമാർ സി പി എമ്മിലെ ഉന്നതനാണ്, പത്തനംതിട്ട മുൻ ജില്ലാ സെക്രട്ടറിയാണ്, നിലവിൽ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്, മുൻ കോന്നി എം എൽ എ ആണ്, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റാണ്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തരിൽ അതിവിശ്വസ്തനായിരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ സ്വാഭാവികമായും തെളിവുകളുടെ അഭാവം പാടില്ല. തെളിവുകൾ വളരെയധികം വേണ്ടിവരും. അങ്ങനെ തെളിവുകളെല്ലാം ശേഖരിച്ച് തെളിവുകളുടെ എല്ലാം കൃത്യമായ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേർന്നത്. പത്മകുമാറിന്റെ അറസ്റ്റ് ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ്. പത്മകുമാറിന്റെ അറസ്റ്റിലൂടെ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, സി പി എമ്മിന് ഈ കേസിലുള്ള പങ്ക് മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. നേരത്തെ നേരത്തെ അറസ്റ്റിലായ മൂന്നാം പ്രതി എൻ വാസു സി പി എമ്മുകാരനാണ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അതിനുശേഷവും ജുഡീഷ്യൽ സർവീസിലെത്തി ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചു. അപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അടുത്ത ബന്ധം പുലർത്തുകയും പിണറായിയുടെ വിശ്വസ്തനാണ് എന്ന ധാരണ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് രണ്ട് തവണ ദേവസ്വം കമ്മീഷണറാക്കിയ എൻ വാസുവിനെ പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതില് കാലാവധി അവശേഷ അവസാനിച്ചതിന് പിന്നാലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി കൊണ്ടുവരുന്നത്. എം എം പത്മകുമാറിന് പിന്നാലെ എൻ വാസുവിനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത്. ഈ കാലത്ത് കൂടുതൽ കൂടുതൽ കള്ളം കള്ളങ്ങൾ കൊള്ളകൾ സ്വർണ്ണ ശബരിമല സന്നിധാനത്ത് നടന്നു എന്ന വിവരം പുറത്തു വരികയാണ്. അതുകൂടാതെ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ശബരിമല സ്വർണ്ണക്കൊള്ള അട്ടിമറിക്കാനുള്ള ഇടപെടലുകൾ നടന്നതും വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന കാലയളവിലാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അതിനിർണായകമായ ഒരു അവസ്ഥയിലേക്കാണ്, ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. അടുത്ത അറസ്റ്റ് ആരുടെ, ഏത് സി പി എം ഉന്നതന്റെ അറസ്റ്റാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്? വാ വാസുവിന് പിന്നാലെ എം പത്മകുമാർ, എം പത്മകുമാറിന് പിന്നാലെ ആരാണ് ഇനി സ്വർണ്ണക്കൊള്ളയിൽ അഴിക്കുള്ളിലേക്കാകാൻ പോകുന്നത്? സി പി എമ്മിന്റെ ഉന്നതന്മാർ. ഒരു കാലത്ത് ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിക്കാൻ കൂട്ടുനിന്ന, സ്ത്രീകളെ ശബരിമലയിലേക്ക് പ്രവേശിപ്പിച്ച, യുവതികളെ കയറ്റി ശബരിമലയിലെ ആചാരങ്ങൾ മുഴുവൻ ലംഘിക്കാൻ കൂടെ നിന്ന രണ്ട് ഉന്നതന്മാർ, ഒരാൾ എം പത്മകുമാർ, മറ്റൊരാൾ അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു. രണ്ടുപേർക്കും കൃത്യമായ രീതിയിലുള്ള ശിക്ഷ കിട്ടിയിരിക്കുന്നു. രണ്ടുപേരും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ജയിലഴിക്കുള്ളിലായിരിക്കുന്നു. ഇനി അതിനൊത്താശ ചെയ്ത ഈ പിണറായി സർക്കാരിലെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ് അന്വേഷണം നീളുന്നത് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. കടകംപള്ളിക്ക് പുറമെ പിന്നെ ഏതൊക്കെ സി പി എം നേതാവിന് ഇതിൽ പങ്കുണ്ട് എന്നതാണ് ഇനി പുറത്തു വരാനിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ശബരിമല സന്നിധാനത്തെ ശ്രീകോവിലിലെ മാത്രമല്ല, ശ്രീകോവിലിലെ വാതിൽപ്പടിയിലെയും അതുപോലെ ദ്വാരപാലക ശില്പങ്ങളിലെയും സ്വർണ്ണപ്പാളികളാണ് രണ്ട് മൂന്ന് തവണയായി കട്ട് കട്ടുമുടിച്ചത്, ക്ഷേത്ര സന്നിധിയിലും തട്ടിക്കൊണ്ടുപോയത്. ഇതുകൂടാതെ തൊണ്ണ- തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞിട്ടുള്ള ശ്രീകോവിലിൽ നിന്ന് എത്ര സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടെത്താൻ ഹൈക്കോടതി അന്വേഷണ സംഘത്തോട് നിർദ്ദേശിച്ചിരുന്നു. അതിന് ശാസ്ത്രീയമായ പരിശോധന അന്വേഷണ സംഘം നടത്തുകയും ചെയ്തു. ഇനി അതിന്റെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ മുപ്പത്തിയെട്ട് കിലോയിലധികം ആ, കിലോയിലധികം തങ്കപ്പാളികൾ ഉപയോഗിച്ചുകൊണ്ട് ശ്രീകോവിലിനെ പൊതിഞ്ഞ ആ ശ്രീകോവിലിലെ ആ തങ്കപ്പാളികളിൽ എത്ര കിലോ ഇനി അവശേഷിക്കുന്നു, എത്ര കിലോ ഈ അൻ- ഈ കള്ളന്മാർ, ഈ കൊള്ളക്കാർ ശബരിമല ക്ഷേത്രത്തിൽ നിന്നും ആ, തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് അല്ലെങ്കിൽ അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ വിശദമായി അറിയണമെങ്കിൽ ആ റിപ്പോർട്ട് അടിയന്തരമായി ലഭ്യമാകണം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും പത്മകുമാറിലേക്ക് അന്വേഷണ സംഘം എത്തിയത് കൃത്യമായി തന്നെയുള്ള അന്വേഷണ രീതികളിലൂടെയാണ്. കൃത്യമായ തെളിവ് ശേഖരണത്തിനൊടുവിലാണ് പത്മകുമാറിനെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്തത്. കാരണം പത്മകുമാർ സി പി എമ്മിലെ ഉന്നതനാണ്, പത്തനംതിട്ട മുൻ ജില്ലാ സെക്രട്ടറിയാണ്, നിലവിൽ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്, മുൻ കോന്നി എം എൽ എ ആണ്, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റാണ്, ആ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തരിൽ അതിവിശ്വസ്തനായിരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ സ്വാഭാവികമായും തെളിവുകളുടെ അഭാവം പാടില്ല. തെളിവുകൾ വളരെയധികം വേണ്ടിവരും. അങ്ങനെ തെളിവുകളെല്ലാം ശേഖരിച്ച് തെളിവുകളുടെ എല്ലാം കൃത്യമായ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേർന്നത്. പത്മകുമാറിന്റെ അറസ്റ്റ് ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ്.